ദുഃഖവാർത്ത. അതുല്യ പ്രതിഭ അന്തരിച്ചു. പ്രശസ്ത നോവലിസ്റ്റും സൈക്കോ അനലിസ്റ്റുമായ സുധീർ കക്കറാണ് അന്തരിച്ചത്. തൊണ്ടയിൽ ക്യാൻസർ ബാധിച്ചതോടെ സുധീർ ചികിത്സയിലായിരുന്നു. എന്നാൽ ജീവൻ രക്ഷിക്കുവാനായില്ല. എൺപത്തിയഞ്ച് വയസ്സായിരുന്നു. സൈക്കോ അനാലിസിസ്, മതം, ഭാരതീയ സംസ്കാരം എന്നീ വിഷയങ്ങളെ ആസ്പദമാക്കി നിരവധി പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയെട്ടിൽ ഉത്തരാഖണ്ഡിലാണ് സുധീർ കാക്കർ ജനിച്ചത്. യൂണിവേഴ്സിറ്റി ഓഫ് വിയന്നയിൽ നിന്നും ഇക്കണോമിക്സിൽ ഡോക്ടറേറ്റ് സ്വന്തമാക്കി. പിന്നീട് ഫ്രാങ്ക്ഫർട്ടിലെ സിഗ്മണ്ട് ഫ്രോയിഡ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നും സൈക്കോ അനാലിസിസിൽ ട്രെയിനിങ് നേടുകയായിരുന്നു. എൺപത്തിയഞ്ചാം വയസ്സിലാണ് സുധീർ കാക്കർ അന്തരിച്ചത്. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.